Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നൊരു അടിപൊളി ടേസ്റ്റിലുള്ള നല്ല ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അഫ്ഗാനി ചിക്കൻ പുലാവിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. എല്ലാവരും മസ്റ്റായിട്ടും വീട്ടിൽ ട്രൈ ആക്കി നോക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാനിവിടെ സെല്ലാ ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു പുലാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നീളനുള്ള അരി ആയി കഴിഞ്ഞാലാണ് ആ ഒരു കാണാനൊക്കെ ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ അതൊരു അരമണിക്കൂർ കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു പാന് ചൂടാക്കി അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, ചെറിയ ജീരകം എല്ലാതും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് റോസ്റ്റായി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് സവോള അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് സവോള നീളനെ അരിഞ്ഞതാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ രീതിയിൽ ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായി വഴന്ന് ഒരു ബ്രൗൺ കളറായി വരുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു ചിക്കൻ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നേരത്തെ നമ്മൾ സവോളയ്ക്കുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഈ ചിക്കനേക്കും കൂടിയുള്ള ഉപ്പ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ കുക്കാവാൻ. അപ്പം നമ്മൾ രണ്ട് കപ്പ് അരിക്ക് നോർമലി നമ്മൾ മൂന്ന് കപ്പ് വെള്ളമാണ് എടുക്കേണ്ടത്. പക്ഷെ ഞാനിവിടെ നാല് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഒന്ന് കുക്കായി വരുമ്പോഴത്തേക്കും കുറച്ച് വെള്ളം കുറഞ്ഞു വരും. പിന്നല്ലേ നമ്മൾ അരിയിട്ട് കുക്ക് ചെയ്യുക. അതുകൊണ്ട് ഞാനിവിടെ നാല് കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ട് ചിക്കൻ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ല രീതിക്ക് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ചിക്കൻ മാത്രം നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് ആ വെള്ളത്തിലാണ് നമ്മൾ അരി വേവിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതേ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ പിന്നെ എക്സ്ട്രാ ഉപ്പൊന്നും ആഡ് ചെയ്യുന്നില്ല, കാരണം ഇതിൽ ഓൾറെഡി ഉപ്പുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് അത് കുക്കായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്കൊരു ചെറിയ പണിയും കൂടി ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ അതിൽ നിന്ന് എടുത്തില്ലേ, ചിക്കനെ ഒന്നും കൂടിയും ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാനിൽ കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് തന്നെ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നല്ല നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിലത്തെ ഈ ചിക്കൻ പീസസൊക്കെ നമ്മൾ ഇതിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ബ്രൗൺ കളർ വരുന്ന രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യണതിൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് ചോറൊന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ കംപ്ലീറ്റ് വെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞാൽ തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടിയും ഒന്ന് വറ്റിയിട്ട് ചോറ് സെറ്റ് ആവാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇത്തിരിയും കൂടിയും ഒന്ന് വേവാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ ചിക്കനൊക്കെ കറക്റ്റായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ചിക്കൻ എടുത്ത് മാറ്റാം.
ഇനി നമ്മളിവിടെ ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ബ്രൗൺ ഷുഗർ എടുത്തിട്ടുള്ളത്. ആ ഷുഗർ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മെൽറ്റായി വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് കുറച്ച് ഐറ്റംസ് ഇടണം. ഇവിടെ ദേ ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആൽമണ്ട്സും റീസിൻസും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ കുറച്ചധികം തന്നെ എമൗണ്ടിൽ എടുത്തിട്ടുണ്ട്. കാരണം പുലാവ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഐറ്റംസ് ഒക്കെ എന്തായാലും ഒരുപാട് ഉണ്ടാവുമല്ലോ. അപ്പം ഞാനിത് ഈ ഷുഗർ സിറപ്പിൽ ഒന്ന് ഇട്ടിട്ട് ഇപ്പോൾ കണ്ടില്ലേ, അതൊക്കെ ഒന്ന് കുഴഞ്ഞു വരുന്ന പരുവത്തിലായി. ഇനി ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. ഞാനിത് ഈ ഒരു തളികയിലാണ് കേട്ടോ സെറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മളുടെ ചോറ് കറക്റ്റായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ റൈസ് ആദ്യത്തെ ഒരു ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഞാനിങ്ങനെ നീക്കി സെൻട്രലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾക്കാണ് നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്തിട്ടുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്, കഴിക്കാനായാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ. എല്ലാവരും ഈ ഒരു റൈസ് ട്രൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പും കൂടിയല്ലേ, നോമ്പ് തുറക്കുമ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയാൽ തന്നെ പിന്നെ വേറെ ഫ്രൈ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.